നമസ്കാരം. അമേരിക്കയും ഇസ്രായേലും ഇനിയൊരു പാഠം പഠിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അവരെ ഒരു പാഠം പഠിപ്പിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം ഇപ്പോൾ റഷ്യ നടത്തിയിരിക്കുകയാണ്. ഇതുവരെ കണ്ടതൊന്നുമല്ല യുദ്ധം, ഇനി വരാൻ പോകുന്നതാണ്, ഇനി നടക്കാൻ പോകുന്നതാണ് യുദ്ധം എന്നതാണ് ഇപ്പോൾ റഷ്യയുടെ പ്രഖ്യാപനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകളെ, നിരപരാധികളായിട്ടുള്ള ആളുകളെ കൊന്നു തള്ളുന്നതിൽ വലിയ രസം കണ്ടിരുന്ന അമേരിക്കക്കും ഇസ്രായേലിനുമൊക്കെ ഇനി റഷ്യയുടെ തിരിച്ചടി ഉണ്ടാകും. റഷ്യ അവരുടെ ആണവ നയത്തിൽ കാര്യമായ രീതിയിലുള്ള ഒരു മാറ്റം വരുത്തിയിരിക്കുകയാണ്, അത് പരിഷ്കരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ റഷ്യയെ ആക്രമിക്കുന്നതിന് വേണ്ടി ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കാൻ യുക്രൈന് അനുമതി കൊടുത്തിരുന്നു. ഈ അനുമതി കൊടുത്തതിന് തൊട്ടു പിന്നാലെ തന്നെ റഷ്യയുടെ ഒരു പ്രതികരണം വന്നിരുന്നു. എന്നാൽ ഈ അനുമതി ലഭിച്ച യുക്രൈൻ അധിക സമയം വൈകാതെ തന്നെ റഷ്യയുടെ ഒരു ആയുധ കേന്ദ്രത്തിലേക്ക്, ആയുധ സംഭരണശാലയിലേക്ക് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തി. എന്തായാലും ഇപ്പോൾ റഷ്യ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്, ഒരു പ്രഖ്യാപനമാണത്. അമേരിക്കയെ പോലും ഭയപ്പെടുത്തുന്ന, യൂറോപ്യൻ രാജ്യങ്ങളെ ഭയപ്പെടുത്തുന്ന, ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരു പ്രഖ്യാപനമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണെങ്കിൽ പോലും ഭൂമിശാസ്ത്രപരമായിട്ടുള്ള ഞങ്ങളുടെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളിയായാൽ തീർച്ചയായും ഞങ്ങൾ ആണവായുധം പ്രയോഗിക്കും എന്നതാണ് റഷ്യയുടെ പുതിയ പ്രഖ്യാപനം. തീർച്ചയായും ഈ ഒരു ആക്രമണം യുക്രൈനെതിരെ മാത്രമായിരിക്കില്ല, യുക്രൈനെ സഹായിക്കുന്ന അമേരിക്കക്കെതിരെ, നാറ്റോ സഖ്യ രാജ്യങ്ങൾക്കെതിരെ, യൂറോപ്യൻ രാജ്യങ്ങൾക്കെതിരെ, അമേരിക്കയോടൊപ്പം നിൽക്കുന്ന ഇസ്രായേലിനെതിരെ റഷ്യയുടെ ആക്രമണം ഉണ്ടാകുമെന്ന് റഷ്യ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. വളരെ കൃത്യമായി ഇവിടെ റഷ്യ അമേരിക്കയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ്. എന്തായാലും ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസുമൊക്കെ നടത്തുന്ന ആക്രമണങ്ങൾ അതിശക്തമാണ്. ഇസ്രായേലിന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധമുള്ള ശക്തമായ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ ഗസയിൽ ഇവിടെ ഇസ്രായേൽ സൈനികർ ദിനംപ്രതി മരിച്ചു വീഴുന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ധൈര്യമായിരുന്ന മെർക്കാവ ടാങ്കുകൾ വലിയ സ്ഫോടനങ്ങളിൽ പൊട്ടിത്തകരുന്ന കാഴ്ചകൾ, അതിന്റെ ദൃശ്യങ്ങളൊക്കെ അമേരിക്കയെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇവിടെ റഷ്യയുടെ ആയുധങ്ങളാണ് ഇവിടെ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹൂത്തികളും ഹമാസും ഒക്കെ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഇറാന്റെ ആയുധങ്ങളാണ് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഇവിടെ അമേരിക്കക്കെതിരെ, നാറ്റോ സഖ്യ രാജ്യങ്ങൾക്കെതിരെ ഒരു യുദ്ധമുണ്ടായാൽ റഷ്യയോടൊപ്പം ഈ പറയുന്ന സംഘങ്ങൾ, ഇറാന്റെ പിന്തുണയോടുകൂടി ഈ പറയുന്ന സംഘങ്ങൾ എന്തായാലും റഷ്യയോടൊപ്പം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
അതുകൊണ്ട് തന്നെ റഷ്യ ഈ സംഘങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള പിന്തുണയും പ്രവർത്തനവും റഷ്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. നാറ്റോ സഖ്യവുമായിട്ടാണ്, അമേരിക്കയുമായിട്ടാണ്, യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് ആണവായുധം കയ്യിലില്ലാത്ത ഒരു രാജ്യമാണ് യുക്രൈൻ. ആണവായുധം കയ്യിലില്ലാത്ത ഒരു രാജ്യമാണെങ്കിൽ പോലും മറ്റ് ആണവ ശക്തികൾക്കു വേണ്ടി റഷ്യയെ ആക്രമിക്കുന്ന നടപടിയെ സംയുക്ത സൈനിക നടപടിയായി കണക്കാക്കും. അങ്ങനെ കണക്കാക്കി യുക്രൈനെ തിരിച്ചടിക്കും. അതുപോലെ തന്നെ നാറ്റോ സഖ്യ രാജ്യങ്ങളുടെ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുമെന്നാണ് റഷ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് നാറ്റോ സഖ്യ രാജ്യങ്ങളുമായി റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, അമേരിക്കയുമായി റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു, അതുപോലെ തന്നെ ഇവിടെ ഇസ്രായേലുമായി റഷ്യ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇസ്രായേലിനെതിരെ നിലവിൽ യുദ്ധം ചെയ്യുന്ന ഇറാൻ, അതുപോലെ തന്നെ ഹമാസ്, ഹിസ്ബുള്ള, ഹൂത്തി, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇവർ എന്തിനു വേണ്ടിയാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവർക്കൊപ്പം നിൽക്കാൻ റഷ്യ തയ്യാറാകുന്നു. ഈ സായുധ സംഘങ്ങളുടെ പിന്തുണ റഷ്യയും സ്വീകരിക്കുന്നു. ഇവരെ കൂടെ ചേർത്ത് നിർത്തിക്കൊണ്ട്, ഉത്തര കൊറിയയെ ചേർത്ത് നിർത്തിക്കൊണ്ട് റഷ്യ അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും ആഞ്ഞടിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിൽ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഉത്തര കൊറിയ റഷ്യയിലേക്ക് 13,000 സൈനികരെ അയച്ചിട്ടുണ്ട്. ഈ സൈനികരെ അയച്ച നടപടിയാണ് യുക്രൈന് ദീർഘദൂര മിസൈലുകൾ ഉപയോഗിക്കുന്നതിന് വേണ്ടിയുള്ള അനുമതി കൊടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. എന്തായാലും റഷ്യ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമേരിക്കക്ക് കൃത്യമായൊരു വാണിംഗ് കൊടുത്തു, ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു, അമേരിക്ക അനുഭവിക്കേണ്ടി വരും, നിങ്ങൾ കാത്തിരിക്കുക, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടില്ല എന്നുള്ള ഒരു വലിയ മെസ്സേജ്, ഒരു വലിയ വാണിംഗ് തന്നെയാണ് റഷ്യ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൊടുത്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ യുദ്ധത്തിന്റെ ഗതി മാറും, ആക്രമണത്തിന്റെ സ്വഭാവം മാറും. ഹൂത്തികളും ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ഹമാസുമൊക്കെ റഷ്യയോടൊപ്പം നിൽക്കും, ഇറാനും ഉത്തര കൊറിയയും ചൈനയും റഷ്യയോടൊപ്പം നിൽക്കും, നാറ്റോ സഖ്യ രാജ്യങ്ങളും അതുപോലെ തന്നെ റഷ്യയുടെ നേതൃത്വത്തിലുള്ള മറ്റു രാജ്യങ്ങളും ചെറിയ സംഘങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ശക്തമായ ഒരു യുദ്ധമുണ്ടാകും. ഈ യുദ്ധം അത് ലോകം മുഴുവൻ പടർന്നു പിടിക്കും എന്ന ഒരു അവസ്ഥയിലേക്ക്, വല്ലാതെ ഗൗരവതരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിലവിലെ യുദ്ധവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത.